Hi guys, welcome to a പുതിയ ദിവസം.
വന്ന് വന്ന് ഒരു മുട്ട എന്നല്ല, ഇപ്പൊ രണ്ട് മുട്ട കിട്ടാൻ തുടങ്ങണം. പഠിച്ചാൻ പോണിന്റെ ഒരു പവർ. ഇന്ന് ഞാനും വാപ്പയും കൂടി സ്കൂട്ടറുമ പോയിക്കാണ് കെ എസ് ആർ ടി സിനെ വട്ടിട്ടാണ് പിടിച്ച്. അല്ല പിന്നെ കോഴിക്കോട് ജില്ലയിലെത്തി ബ്ലോക്ക് കണ്ടപ്പോ എനിക്ക് ചെറിയൊരു ഡൗട്ട്, ഞാൻ ഇമ്പോസിഷൻ എങ്ങാനും കിട്ടുമെന്ന്. എന്നാലോ ബസ് ഇറങ്ങിയപ്പോ ഞാൻ എന്റെ സ്വപ്നത്തിനെ നോക്കി നിന്ന് പോയടാ. ദാ കാണുന്ന കറുത്ത ആനക്കുട്ടിയാണ് എന്റെ സ്വപ്നം, അതായത് കറുത്ത ഫോർച്യൂണർ. ആ ഇൻഷാല്ല എത്രയും പെട്ടെന്ന് വാങ്ങാനുള്ള ഭാഗ്യം പഠിച്ചോ നൽകട്ടെ, ആമീൻ. വിചാരിച്ച മാതിരി നേരം ബെക്കിന്റെ സീനൊന്നും കേറിയപ്പോ കണ്ടില്ല കേട്ടോ, കാരണം കോഴിക്കോട് അങ്ങാടി നിന്ന് മൊത്തം ബ്ലോക്ക് ചെയ്യാൻ അത്ര. പക്ഷെ ക്ലാസ് കയറിയപ്പോ ചെറിയ ട്വിസ്റ്റ് സംഭവിച്ചു. ഇന്ന് എക്സാം ഉണ്ടല്ലോ. റിഫിൻ ജുഹേനെ കണ്ട് പി എസ് സി എക്സാമിന് ഇരുന്ന് പഠിച്ചാൽ പഠിച്ചത്. നാഫിൽ എനിക്ക് പിന്നെ എക്സാമിനെ പേടിയും ബേജാറില്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ ദണ്ടും കോലും ന്യൂസ് പ്രിന്റ് ടു എക്സാം തുടങ്ങാൻ വേണ്ടി സെന്നെ വന്ന് എക്സാം അങ്ങോട്ട് തുടങ്ങിയപ്പോ തന്നെ ഞാൻ പിന്നെ പ്രോ പഠിപ്പിച്ചിട്ടുണ്ട് പടപടയാണ്ട് എഴുതിയാണ് കൊടുത്തു. ഇന്ന് ഉച്ചക്ക് ചോറുന്ന ഒരു മൂഡിലേറിനപ്പോ റിഫിൻ ജുഹേനും കൂടി ഓലെ ചോറ്റുപാത്രത്തിന്റെ മുന്നിൽ കൂടെ നീട്ടട കണ്ണു കൂടെ വെള്ളം വന്നു. എത്ര കാലയിലെ എല്ലാവരും ചോറ്റുപാത്രത്തും ചോറൊക്കെ പാടൊരു പ്ലേറ്റ് കിട്ടുകയാണ് കൂട്ടിക്കുഴച്ച് തിന്നിട്ട്. ഇതൊക്കെ കാണുമ്പോ സ്കൂളൊക്കെ കണ്ട് ഓർമ്മ വരുടൂ. എന്നാലും റിഫിന്റെ ജുഹേന്റെ സ്നേഹം നോക്കട്ടെ, ചോറുന്ന മൂഡിലേറിനപ്പോ ചോറ്റുപാത്രം നീട്ടിയേക്കുക. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു സർപ്രൈസ് കേക്ക് മുറി ഉണ്ടായി. നമ്മളെ ഹാബിലിന് ഫിഫ്റ്റി കെ ഫോളോവേഴ്സ് ആയിക്കണം. അപ്പൊ അതിന്റെ സെലിബ്രേഷൻ ആണ്. അപ്പൊ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ വരി വരിയായിട്ട് ചെന്ന് കണ്ട് ചെക്കനെ ഞെട്ടിക്കൽ സർപ്രൈസ് ആണ് കൊടുത്തത്. ഹാബിലാണെങ്കിൽ ആകപ്പാടെ രോമാഞ്ച കഞ്ചുകനേക്കാണ് സ്തംഭിച്ചാണ് നിന്ന്. പിന്നെ കുറച്ചൊരു ഹാബിലിന്റെ ഉൾപ്പൊളിക്ക് നിറഞ്ഞ ആത്മാർത്ഥമേറിയ പ്രസംഗവും കഴിഞ്ഞാണ് കേക്കാണ് കട്ട് ചെയ്ത്. ചെക്കന്റെ കേക്കാണ് കട്ട് ചെയ്തപ്പോ പണ്ട് പൂച്ചനെ കൊന്നമാതിരി കയ്യൊക്കെ കിടുകിടുകിടാന്ന് വിറക്കണ്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്ക് കൊടുത്തപ്പോ ഒരു കുഴപ്പമില്ല. പക്ഷേ ആ കാണുന്ന നേഹാമിസിനെ വിളിച്ചു വരുത്തി അപമാനിക്കാന്നൊക്കെ പറഞ്ഞാൽ ഹാബിലിനൊരു കേക്ക് കൊടുത്ത് തിരിച്ച് നേഹാമിസിന് കേക്ക് പ്രതീക്ഷിച്ചപ്പോ തന്നെ ആകെ നോളായടോ. പിന്നെ അത് മതിയെന്ന് കുട്ടികൾക്ക് പാടാണ് കളിയാക്കി കൊല്ലാൻ. ഞാനും കുറച്ച് കളിയാക്കി, പക്ഷെ എന്നാലും പാവലേ. അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞാണ് K S R T C കയറി കണ്ണ് പൂട്ടിയത് ഓർമ്മയുള്ളൂ. കണ്ണ് തുറന്നു നോക്കുമ്പോൾ ചുറ്റും ആഫ്രിക്കക്കാരോടോ. പെരീക്കത്തി നോക്കുമ്പോൾ ഞാൻ രാവിലെ ബാത്റൂമിലെ ലൈറ്റ് ഓഫ് ഒക്കെ മറന്നും ചെയ്തേക്കണം. ഇന്ന് വാപ്പാനടന്ന് കുറച്ച് കേക്കാ.
So that's for today. എന്താ പറ്റിയ എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
है प्यार का ओ सनम तेरी कसम।